कहाँ गया यार तुम, कहाँ गया? अरे तू कहाँ गया? ഇപ്പം ഞങ്ങൾ കയറി വന്ന വഴി നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ആ ദൂരെ കാണുന്നില്ലേ വെളുത്ത് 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 കവറിട്ടേക്കുന്നത്? എനിക്കറിയത്തില്ല നീ ഗോപ്രോയിൽ കാണുന്നുണ്ടോന്ന്. അതെല്ലാം ആപ്പിളിൻ്റെ കൃഷിയാണ്.
ഞങ്ങളങ്ങനെ ഫൈനലി ഷിംലയിൽ നിന്ന് 13 കിലോമീറ്റർ കുഫ്രി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. കുഫ്രി
ഇതിനകത്തൊക്കെ ഇരിക്കുന്നതാണ് പാട്. ഹാൻഡിൽ ക്യാ ഹെയർ ഹവ കമ്മ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് ഇവിടെ കുറച്ച് ഓഫ് റോഡ് ചെയ്തൊക്കെ വേണം ഇറങ്ങാൻ. കുഴപ്പമില്ല.
ഇപ്പം നിങ്ങൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കാണും. ഒരു 4-5 വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. എന്താന്ന് ചോദിച്ചാൽ ഞാൻ ആ വരുന്ന വഴിയിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. മണാലി എത്തിയപ്പോഴേക്കും ഭയങ്കര ഡിസാസ്റ്ററായി, ഫ്ലഡായി, മണാലിയൊക്കെ സെപ്പറേറ്റ് ആയി പോയായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കേരളത്തിലെ ന്യൂസ് ചാനലിലൊക്കെ നമ്മളെ പറ്റി ന്യൂസ് വന്നു, ആളെ കാണാനില്ല, നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നമായി, അലമ്പായി, മെന്റലിയൊക്കെ നമ്മൾ ഭയങ്കര സിക്കായി. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തിരിച്ച് സൂററ്റ് എത്തിയത്. സൂററ്റ് എത്തുന്നതിന് മുന്നേ തന്നെ 8 ദിവസം ഞങ്ങൾ മണാലിയിൽ സ്റ്റക്കായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോയിൽ കാണാൻ പറ്റും. അവിടുത്തെ കണ്ടീഷൻസ് എന്തായിരുന്നു എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇനിയും വീഡിയോ ഇട്ട് തുടങ്ങുകയാണ്. എന്നിട്ട് പുതിയ സീരീസ് ഉടനെ ആരംഭിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കൊരു thanks പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്.
ആക്ച്വലി ഇവിടെ ചെക്കിങ് നടക്കുകയാണ്, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇവിടെ സസ്പെൻഷൻ്റെ സെറ്റിങ് ഞാനൊന്ന് മാറ്റുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ ഒരു ഹെൽമെറ്റും ഒരു ബാഗും വന്നത്. അപ്പോൾ സസ്പെൻഷൻ കുറച്ചുകൂടെ ഹൈറ്റ് ആവുന്നു. വെച്ചാൽ ലഗേജ് വിത്ത് റൈഡറാണ്. ഞാൻ അല്ലാതൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ റൈഡർ ടു റൈഡർ, പിന്നെ സിംഗിൾ റൈഡർ. സിംഗിൾ റൈഡർ ആകുമ്പോഴത്തേക്ക് ഹൈറ്റ് കുറവായിരിക്കും. ഓ my God, എന്താ വ്യൂ! ഓ, ആ സൈഡിലോട്ടൊക്കെ നോക്കിയാൽ ഒന്നും കാണാനില്ല. ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ്. ഓ, എനിക്ക് തോന്നുന്നു അവൻ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവൻ ഹാൻഡ് ബ്രേക്ക് അങ്ങ് എടുത്തു. എടുത്തപ്പോൾ വണ്ടി നേരെ പുറകോട്ടേക്ക് പോകുന്നു. ന്യൂട്രലായിരിക്കും, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ആ ബ്രേക്കും വർക്ക് ചെയ്യത്തില്ല. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ ബ്രേക്ക് വർക്ക് ചെയ്യത്തില്ലല്ലോ. താഴെ എന്തോ റോഡിൻ്റെ പണി നടക്കുന്ന കാരണം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് റോഡ്. എന്നിട്ടിപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഇതുവഴി വിട്ടോളാൻ പറഞ്ഞ്, വഴിയുണ്ട്. ठीक है ठीक है, कोई बात नहीं, मैं आ गया आ गया. Okay done done done, मैं आ गया गाइस. हाँ फ्रेंड्स, फाइनली मैं पहुंच गया, ऑफ रोड करके बाहर आ गया. हाँ, ഓ my God, മജ ആയാ. ഈ ഞങ്ങളൊരു ഡ്രോൺ പറത്താനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട, പിന്നെ കാണുന്നു. ഇത് മൊത്തം തേനീച്ചയുടെ ഇതാണ്, ഹണി തേനാണ്, അതിൻ്റെ പെട്ടിയാണ് ഈ ഇരിക്കുന്നത്. ഓ ഷിറ്റ്, ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. ഇതിലും കൂടുതൽ ഭംഗിയായിരിക്കും ഇനി അങ്ങോട്ട് പോവേ. അപ്പം നമുക്ക് കൂടുതൽ ബ്ലോഗ് ഇൻട്രസ്റ്റഡ് ആയിക്കൊണ്ടിരിക്കും. എനിവേ, ഞാൻ ഈ യാത്രയുടെ ഭംഗി ഒന്ന് ആസ്വദിച്ച് ഒന്ന് എൻജോയ് ചെയ്ത്, എന്താ പറയുന്ന, ഒന്ന് അതിൻ്റെ ആ സുഖം ഒന്ന് ഫീൽ ചെയ്ത് ഞാൻ കുറച്ച് നേരം ഡ്രൈവ് ചെയ്യാം. നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കണേ. ഇവിടെ കുറേ ബൈക്കേഴ്സൊക്കെ ഉണ്ട്. അണ്ണന്മാരെങ്ങോട്ടാണോ പോകുന്നത്? ഇവരെയൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടാവാം. ആ വണ്ടി പോകുന്നില്ലേ, ആ വണ്ടി പോകുന്ന പോലെ അതുപോലെ ബോക്സ് വെക്കണം എനിക്ക്. 3 ബോക്സ്. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. പക്ഷേ അതിൻ്റെ വെയിറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഞാൻ ബോക്സ് വെക്കുന്നത് ഇതുവരെ ചിന്തിക്കാതിരുന്നത്. പക്ഷേ ഈ ബാഗ് പാക്കിംഗ് ഉണ്ടല്ലോ, അതുപോലെ വൃത്തിയായിട്ടൊരു പരിപാടി വേറെയില്ല. ഓ വാ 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 വാ, बहुत सारा राइडर्स, that's cool. अभी तो आएगा.
ऐसे राइडर राइडर मिलने के बाद है ना थोड़ा माइंड दिल बहुत खुश हो जाता है। हम लोग को वो चाहिए। ഇപ്പം ഞങ്ങൾ എന്താ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പഞ്ചാബിൽ നിന്ന് ഡയറക്റ്റ് ഇപ്പോൾ രാംപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. പഞ്ചാബിൽ നിന്ന് ഡയറക്റ്റ് രാംപൂരിലേക്ക് പോകാനൊരു വഴിയുണ്ട്. ഞങ്ങൾ ആക്ച്വലി കുഫ്രി വഴിയാണ് വന്നത്. രാംപൂർ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ ഹിൽ സ്റ്റേഷനും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. നമുക്ക് നോർമൽ റോഡ് പിടിച്ചിട്ട്, എന്ന് വെച്ചാൽ വലിയ കംഫർട്ടബിൾ റോഡൊന്നും അല്ല, എന്നാൽ ഇതുപോലെ ഹിൽസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റോഡ് പിടിച്ച് നമുക്ക് ഡയറക്റ്റ് രാംപൂർ ചെല്ലാം. പിന്നെ അവിടുന്ന് നമുക്ക് സ്പിറ്റിക്കുള്ള വന്നതെന്ന് പറഞ്ഞാൽ ഷിംല വന്നിട്ട് ഷിംലയിൽ നിന്ന് കുഫ്രി വഴി രാംപൂർ പോവാണ്. അപ്പോൾ ഈ ഭംഗിയൊന്നും നമുക്ക് മറ്റേ റൂട്ടിൽ കിട്ടത്തില്ല. എനിവേയ്സ്, ട്രാവൽ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കുറേയേറെ റൈഡേഴ്സിനെ വീണ്ടും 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 കണ്ടു. പിന്നെ അതിനിടയ്ക്ക് ഞങ്ങളങ്ങനെ രാംപൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡും കഴിച്ചു. ഞങ്ങളിവിടുന്ന് പതുക്കെ തിരിക്കുമ്പോൾ വീണ്ടും ഞാൻ ബ്ലോഗ് ചെയ്യാം. ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ചിറങ്ങി. ഇനി ഇവിടുന്ന് ഒരു 92 കിലോമീറ്റർ ഉണ്ട് കൽപ്പ. കാൽപ്പ പോയിട്ട് വേണം ഇന്നത്തെ സ്റ്റേ അടിക്കാൻ. പക്ഷേ രാത്രിയാവും. ഇന്ന് ഒത്തിരി ഡിലേ ആയി, ടൈം ഒത്തിരി പോയിരിക്കുന്നുണ്ട്. പട്ടികളെ നോക്കാം, എന്ത് ഭംഗിയാണ്. ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ഓഫ് റോഡാണ്. അതും 10-40 കിലോമീറ്റർ ഓഫ് റോഡ്. ചേട്ടാ ഇച്ചിരി സൈഡ് തരൂ, ഞാനും പോട്ടെ. കുറേയേറെ റൈഡേഴ്സ് പോയിട്ടുണ്ട് ഈ വഴിക്ക്. വാ വാ വാ, ആ റോഡിൽ നിന്നാണ് ഞങ്ങൾ വന്നതെന്ന് തോന്നുന്നല്ല. അവിടെ വെച്ചിട്ട് അത് തന്നെ ആ റോഡിൽ നിന്ന് നിന്നിട്ട് ഞാൻ ഈ റോഡ് നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നോ? ആ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി എന്തായാലും ചൂട് കാണത്തില്ല. സൺസെറ്റിനുള്ള പരിപാടി തുടങ്ങുന്നു.
ചെറിയൊരു ഓഫ് റോഡ് വന്നിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് കുഴപ്പമില്ല, നല്ല റോഡാണ്. പക്ഷേ ഇച്ചിരി ദൂരം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ഓഫ് റോഡാണ്. സൺസെറ്റിനുള്ള പ്ലാനിങ്ങുകളൊക്കെ സൂര്യഭഗവാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വ്യൂ കണ്ടോ, എന്തു പറയുന്നു? അതല്ലേ നല്ലേ. ഒരു 30 മിനിറ്റ്സ് ഞങ്ങൾ വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ചാപ്രി, സാംഗ്ല, ചിറ്റ്കുൽ ആ റൂട്ടാണിത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കിന്നർ വാലിയിൽ എൻട്രി ആയിട്ടുണ്ട്. ഇവിടുന്ന് ഈ കിന്നർ മൊത്തം താഴെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു 9 കിലോമീറ്റർ ഞങ്ങൾക്ക് മുകളിലോട്ട് കയറണം. അപ്പോഴാണ് നമ്മൾ കാൽപ്പ എത്തുന്നത്. രാത്രി എന്തായാലും 9 മണിയാവും കാൽപ്പ എത്താൻ. കംപ്ലീറ്റ് താഴെ ഇറങ്ങി കഴിയുമ്പോഴാണ് അടുത്ത കാൽപ്പ പോകാനുള്ള റോഡ് കിട്ടുക. അത് നമ്മൾ വീണ്ടും മുകളിലോട്ട് കയറുകയാണ്. ഓയേ സയ്യേ. ആ അങ്ങനെ ഫസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എൻട്രി കഴിഞ്ഞിട്ടുണ്ട്. എൻട്രി എന്തിനാ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, എൻട്രി നമ്മളിപ്പോൾ ഇവിടെ എൻട്രി എടുത്തിട്ട് പോകുന്ന വഴിക്ക് ഈ റൂട്ടിൽ നമുക്ക് എപ്പോൾ എന്ത് ഡിസാസ്റ്റർ വേണേലും വരാം.
നോർമലായിട്ട് ഇപ്പോൾ നമ്മൾ ആക്സിഡൻസ് പറയും, പക്ഷേ ആക്സിഡൻസ് അല്ല, അല്ലേ, ഇവിടെ നമുക്ക് എന്ത് ഡിസാസ്റ്റർ വേണേലും വരാം. അങ്ങനെയൊക്കെ വന്ന് എന്തെങ്കിലും മിസ്സിങ്ങോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരൊക്കെ എൻ്റർ ആയിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അവർ നോട്ടീസ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, ഒരു എക്സ്ട്രാ നമ്പർ, എല്ലാ കാര്യങ്ങളും നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവർ വാങ്ങി അവർ എൻട്രി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ നല്ല. ഇങ്ങനെ നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറേ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെയൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറുള്ളവരാണ് യാത്ര ചെയ്യുക. പിന്നെ എന്താ പറയുക, നമുക്ക് നമ്മളുടേതായ ഒരു ലോകം. ഈ ലഹരി എന്ന് പറയുന്ന മറ്റു ലഹരികളെ ഉപേക്ഷിച്ച് യാത്ര എന്ന ലഹരി നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മളെ വേറൊരു ലഹരിയും കീഴടക്കത്തില്ല. അത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പറയുന്നതാണ്. യാത്ര ഒരു ലഹരിയാണ്, അതിൻ്റെ മുന്നിൽ വേറെ ഒരു ലഹരിക്കും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ടേണാണ്, നല്ല വലിയ വണ്ടിയും വന്ന് നമ്മളെ എടുത്തുകൊണ്ട് താഴോട്ട് പോയാലേ കണ്ടോ, ഇവിടുന്നൊക്കെ വണ്ടി താഴെ പോയിട്ടുണ്ട്.